വേനൽക്കാലമായതോടെ വിഷപ്പാമ്പടക്കമുള്ള ഇഴജന്തുക്കൾ വീടുകളിലും പറമ്പുകളിലും വ്യാപകമാകുന്നു. എന്നാൽ സമർത്ഥനായ ഒരു വളർത്തുനായുണ്ടെങ്കിൽ വലിയ ഒരു പരിധിവരെ വിഷപ്പാമ്പടക്കമുള്ള ഇഴജന്തുക്കളിൽ നിന്നും രക്ഷ നേടാമെന്ന് തെളിഞ്ഞിരിക്കുകയാണ് കായംകുളം നഗരസഭ പതിനേഴാം വാർഡിലെ ഒരു വീട്ടിൽ. കാണാം റിപ്പോർട്ട്.
വേനൽക്കാലമായതോടെ വിഷപ്പാമ്പ് അടക്കമുള്ള ഇഴജന്തുക്കൾ വീടുകളിലും പറമ്പുകളിലും വ്യാപകമാകുന്നു. എന്നാൽ സമർത്ഥനായ ഒരു വളർത്തുനായുണ്ടെങ്കിൽ വലിയ ഒരു പരിധിവരെ വിഷപ്പാമ്പ് അടക്കമുള്ള ഇഴജന്തുക്കളിൽ നിന്ന് രക്ഷ നേടാം എന്ന് തെളിഞ്ഞിരിക്കുകയാണ് കായംകുളം നഗരസഭ പതിനേഴാം വാർഡിലെ ഒരു വീട്ടിൽ. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിയോടുകൂടി ഉഗ്രവിഷമുള്ള അണലിയെ വീടിന്റെ പരിസരത്ത് കണ്ടെത്തി. വീട്ടിലെ വളർത്തുനായയായ ടോമി നിർത്താതെ കുരയ്ക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് അണലിയെ കണ്ടെത്തിയത്. ഉടൻ തന്നെ ഹരിപ്പാടുള്ള പാമ്പുപിടുത്ത വിദഗ്ധൻ ചാർലി എന്ന പുരോഹിതനെ അറിയിച്ചു. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ അദ്ദേഹം എത്തുകയും പാമ്പിനെ പിടികൂടുകയും ചെയ്തു. ഇതിനുശേഷം പാമ്പിനെ കണ്ടാൽ ഉടനടി ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും ചികിത്സ ആവശ്യം വന്നാൽ വേഗം ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും ചാർലി ബോധവൽക്കരണം നടത്തി.
ഈ സംവിധാനത്തെക്കുറിച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? ഹലോ, ഈ ഒരു സംവിധാനം എന്ന് പറഞ്ഞാൽ കേരള സ്റ്റേറ്റില് പതിനാല് ജില്ലകളിലുമുണ്ട്. ഫോറസ്റ്റിന്റെ അണ്ടറിൽ സന്നദ്ധ പ്രവർത്തനം ചെയ്യുന്ന വോളണ്ടിയേഴ്സ് ഈ പതിനാല് ജില്ലകളിലുമുണ്ട്. ഞാൻ എന്താ പറയുന്നത്, എൻ്റെ ഫീൽഡ് ഇതല്ല, ഞാനൊരു പള്ളിയിലെ പുരോഹിതനാണ്. അപ്പോൾ തന്നെ എൻ്റെ പണം മുടക്കി എൻ്റെ സമയം ചെലവഴിച്ച് എൻ്റെ ജീവനെ തൃണവൽഗണിച്ചുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു സന്നദ്ധ പ്രവർത്തനം കേരളത്തിൽ ആഗോള വ്യാപകമായി ഈ പതിനാല് ജില്ലകളിലും ഞങ്ങളെപ്പോലുള്ള റെസ്ക്യൂർമാർ ചെയ്യുന്നത്. നിങ്ങൾ നോക്കുന്നുണ്ടേ, ബാഡ്ജുണ്ട്, യൂണിഫോമുണ്ട്, ഇതെല്ലാം ഉണ്ടെങ്കിലും എന്താ പറയുന്നത്, ഒരു ഗ്ലാസ് വെള്ളം പോലും ഞങ്ങൾക്ക് ഫോറസ്റ്റിൽ നിന്ന് ലഭ്യമല്ല. എന്നാൽ ഞങ്ങളെ സിസ്റ്റമാറ്റിക്കലായി ശാസ്ത്രീയമായി ഞങ്ങളെ ട്രെയിനിങ് നൽകുകയും അതിൻ്റെ എക്യുപ്മെൻറ്റ്സ് നൽകുകയും അപ്പോൾ തന്നെ ഒരു അംഗീകാരം നൽകി ഞങ്ങളെ നിങ്ങളെപ്പോലുള്ളവരെ സഹായിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഒരു സന്നദ്ധ പ്രവർത്തനമാണ്. ഈ ടൈമുകളൊക്കെ എന്ന് പറഞ്ഞത് ആ സീസൺ ടൈമാണ്. ഞാൻ ഈ ഫീൽഡിൽ വന്നിട്ടൊരു എട്ടൊൻപത് മാസങ്ങളോളം ആയിട്ടുള്ളൂ. പക്ഷേ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ നമുക്ക് കിട്ടിയിരിക്കുന്നത് അണലിയാണ്. ഇത് നമ്മുടെ ഇന്ത്യയിൽ നാല് ഏറ്റവും ഹൈലി വെനംസ് എന്നുള്ളത് നാലെണ്ണമാണ്. ബിഗ് ഫോറിൽ വരുന്ന നാലെണ്ണമാണ്. അതിലാണ് ഒന്ന് ശംഖുവരയൻ, അണലി, അപ്പോൾ തന്നെ രക്താണലി എന്ന് പറയുന്ന ഒരു അണലിയുണ്ട്. അത് നമ്മുടെ ഇവിടെ ഇല്ല, പാലക്കാടൻ മേഖലകളിലൊക്കെയാണ്. മറ്റൊന്ന് മൂർഖനാണ്. ഇങ്ങനെയാണ് ബിഗ് ഫോറിൽ വരുന്ന നാല് ഇനമെന്ന് പറയുന്നത്. ഇത് നിങ്ങൾ കാണുകയും ഉത്തരവാദിത്തപ്പെട്ടവരായ ഞങ്ങളിലേക്ക് ആ ഒരു സന്ദേശം കൈമാറുകയും ചെയ്തു. ഇപ്പോൾ തന്നെ സമയം ഏകദേശം രാത്രി നമ്മളൊക്കെ കിടന്നുറങ്ങുന്ന പതിനൊന്ന് മണി കഴിഞ്ഞു. ഇപ്പം നിങ്ങളെല്ലാവരും ഇവിടുന്ന് പോയാലും ഇതിനെ ഇനി റിപ്പോർട്ട് ചെയ്യണം. ഈ സഞ്ചിയിൽ നിന്നും അടുത്ത സഞ്ചിയിലേക്ക് ഇതിനെ മാറ്റണം. കാരണം ഇതേപോലുള്ള സഞ്ചി ഞങ്ങൾക്ക് വളരെ അത്യാവശ്യമാണ്. ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾക്ക് എനി ടൈം ഏതൊരു ആവശ്യമുണ്ടെങ്കിലും ഇതേപോലുള്ള ഒരാവശ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ സേവനം നിങ്ങൾക്ക് ലഭ്യമാണ്. ഏകദേശം ഇരുപത്തിരണ്ടോളം റെസ്ക്യൂർമാർ നമ്മുടെ ആലപ്പുഴ ജില്ലയിലുണ്ട്. നിർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മുടെ കായംകുളം മേഖലകളിൽ നിന്ന് ആരും തന്നെ ഇല്ല. ഹരിപ്പാടുന്നോ ഞാൻ ഓടിയെത്തണം, അല്ലെങ്കിൽ എന്നെപ്പോലെയുള്ള ആരെങ്കിലും ഓടിയെത്തിയെങ്കിൽ മാത്രമേ ഒരു സേവനം ലഭ്യമാകുകയുള്ളൂ. ഇതിനേക്കാളും വലിയ ദാരുണമായ അനുഭവമാണ്. പഞ്ചായത്തിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, നൂറനാട് പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ നമ്മൾ അടൂരോട്ട് പോകുന്നുണ്ട് പള്ളിമുക്കെന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് റൈറ്റ് പിടിച്ച് പോകുന്നതാണ് നമ്മുടെ ആലപ്പുഴ ജില്ലയുടെ ബോർഡർ. പഞ്ചായത്തിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, എൻ്റെ മൊബൈലിൽ ഒരുപക്ഷെ ഉണ്ടാകും. പറഞ്ഞു വന്നത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയുള്ള ഒരു സന്നദ്ധ പ്രവർത്തനം ചെയ്യുവാൻ താല്പര്യരായിട്ടുള്ളവരുണ്ടെങ്കിൽ മോസ്റ്റ് welcome. ഞാൻ അവിടെ നിന്ന് അല്ലെങ്കിൽ ഞാനെ പോലുള്ള ഒരാൾ അവിടെ നിന്ന് ഓടി വരുന്നതിനേക്കാട്ടിലും ഇവിടെ കാണാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു പുരോഹിതൻ എന്നുള്ള നിലയിൽ തന്നെ ഞാൻ പറയാറുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരിക്കും. ദൈവനിശ്ചയം ഒരു പക്ഷേ ഇവിടെ നിന്ന് പോകാൻ ഏതെങ്കിലും ഒരു വാഹനം ആവശ്യമാണ്. അപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരിക്കും. എന്നാൽ ആർക്കെങ്കിലും ഒരു നന്മ ചെയ്തേച്ച് ഇവിടുന്ന് കടന്നു പോകാൻ കഴിയുന്നെങ്കിൽ അത് ഒരു പുണ്യപ്രവൃത്തിയായി, ഒരു നന്മയായി കരുതിക്കൊണ്ട് നിങ്ങളെ ഞാൻ ഹാർദവമായിട്ട് ഈ ഒരു സംവിധാനത്തിലേക്ക്, കേരള ഫോറസ്റ്റിൻ്റെ സർപ്പ എന്ന് പറയുന്നതായ സംവിധാനത്തിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
പതിനേഴാം വാർഡ് കൗൺസിലർ ബിജു ആർ, നാട്ടുകാരായ നന്ദു, ബിജു, സുഭാഷ്, രാജേഷ് കുമാർ, അക്ഷയ്, ശ്രീബ, ശ്രീനാഥ്, അജീഷ്മ എന്നിവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.